ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹ്തറം അമീർ സാഹിബ് ഹൽഖ Kerala Jamaat Islami और मुअज़्ज़ज़ हाज़रीन, मौजूदा मुल्की सूरत हाल के तनाज़ुर में Jamaat e Islami के ज़ेर इंतज़ाम और इंसराम और निगरानी में आप हज़रात का ये इक़दाम पूरी मिल्लत इस्लामिया की जानिब से फ़र्ज़ किफ़ाया है। मैं इस अहम मौके पर दिल अमीक़ गहराइयों से आप तमाम को इस सिलसिले में होने वाली मसाई जमीला पर मुबारक पेश करता हूँ। दुआ गो Syed Mustafa Rifai Jilani, founder member, All India Muslim Personal Law Board, कारगुज़ार general secretary, All India Milli Council. ബഹുമാന്യ അധ്യക്ഷൻ, ആദരണീയ സഹോദരി സഹോദരന്മാർ, ആദ്യമായി ഇവിടെ വന്നിരിക്കുന്ന വിശിഷ്ടാതിഥി All India Muslim Personal Law Board സ്ഥാപകാംഗം, All India Milli Council secretary Maulana Sayyid Mustafa Rifai അവരുടെ സന്ദേശം അദ്ദേഹത്തിന് സംസാരിക്കുക ബുദ്ധിമുട്ടായതുകൊണ്ട് ഇവിടെ അതിൻ്റെ ആശയം വിവരിക്കുകയാണ്. നിലവിലുള്ള രാജ്യത്തിൻ്റെ അവസ്ഥകളെ പരിഗണിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും വലിയൊരു പരിശ്രമത്തിന് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് മുഴുവൻ സമുദായത്തിൻ്റെ ഭാഗത്തു നിന്നുമുള്ള ഒരു പൊതുവായ ബാധ്യത പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ്. ഈ സുപ്രധാന സന്ദർഭത്തിൽ മനസ്സിൻ്റെ ആഴങ്ങളിൽ നിന്നും നിങ്ങളെല്ലാവർക്കും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സേവന പ്രവർത്തനങ്ങൾക്ക് ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. ബഹുമാന്യ സഹോദരങ്ങളെ, ആദരണീയ ഹൽക്ക അമീർ ജനാബ് മുജീബുർ റഹ്മാൻ സാഹിബിൻ്റെ സർവവ്യാപിയും ചിന്തനീയവുമായ പ്രഭാഷണം നാം എല്ലാവരും സാഗൂതം ശ്രവിക്കുകയുണ്ടായി. അത് നമ്മളുടെ മനസ്സിൻ്റെയും നാവിൻ്റെയും ചിന്തയുടെയും ശബ്ദമായി ഏറ്റുവാങ്ങി ഇതിനെ പ്രചരിപ്പിക്കുക എന്നതാണ് ആദ്യമായി ഈ വിഷയത്തിൽ എല്ലാവരോടും നടത്താനുള്ള ഉപദേശം. സർവലോക പരിപാലകനായ പടച്ചതമ്പുരാൻ സർവേശ്വരൻ ഈ ലോകത്തെ പടയ്ക്കുകയുണ്ടായി. അതിൻ്റെ കേന്ദ്ര സ്ഥാനത്ത് മനുഷ്യനെ പടച്ചവൻ നിയോഗിച്ചു. മനുഷ്യ നിയോഗത്തിൻ്റെ ലക്ഷ്യം വിശുദ്ധ വേദം ആവർത്തിച്ച് പറയുന്നു, ഈ ലോകത്തുള്ള സകല ചരാചരങ്ങളെയും അനുഭവിച്ചുകൊണ്ട് പടച്ചവന് പൊരുത്തമായ ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് മനുഷ്യ നിയോഗത്തിൻ്റെ പരമമായ ലക്ഷ്യം.
ഇത് വിവരിക്കുന്നതിന് പടച്ചവൻ ഓരോ കാലഘട്ടങ്ങളിലും പ്രവാചകന്മാരെ നിയോഗിച്ചു, വിശുദ്ധ വേദങ്ങൾ അവതരിപ്പിച്ചു. ഇതിനുവേണ്ടി കേന്ദ്രമെന്നോണം പടച്ചവൻ ആരാധനാലയങ്ങളെ തിരഞ്ഞെടുക്കുകയുണ്ടായി. എല്ലാ ആരാധനാലയങ്ങളും ആദരണീയമാണ്. ആരാധനാലയങ്ങൾ ഇത് പടച്ചവൻ്റെ സ്വത്താണ്. ആരാധനാലയങ്ങളുടെ മഹത്തായ സന്ദേശം വിശുദ്ധ വേദങ്ങൾ വിശദമായി വിവരിക്കുന്നുണ്ട്. ഒന്നാമത്തെ സന്ദേശം വഅബ്ദുല്ലാഹ് വലാ തുശ്രികൂ ബിഹി ശൈഅ, നിങ്ങൾ സർവേശ്വരനായ പടച്ചവനെ അറിഞ്ഞ് ആരാധിക്കുക. പടച്ചവനോട് ഒരു വ്യക്തിയെയും ശക്തിയെയും നിങ്ങൾ പങ്കുചേർക്കരുത്. വബിൽ വാലിദൈനി ഇഹ്സാന, ആരാധനാലയങ്ങൾ രണ്ടാമതായി പഠിപ്പിക്കുന്ന കാര്യം മുഴുവൻ ജനങ്ങളോടും നല്ല നിലയിൽ വർത്തിക്കണം. പ്രത്യേകിച്ചും ജീവിതയാത്രയിൽ ബന്ധപ്പെടുന്ന മുഴുവൻ ജനങ്ങൾക്കും ഉപകാരം ചെയ്യണം, ഗുണം ചെയ്യണം. ആരാധനാലയങ്ങൾ പഠിപ്പിക്കുന്നു വലാ തഖ്തുലു ഔലാദക്കും മിൻ ഇംലാഖ്, അടുത്ത തലമുറയെ നിങ്ങൾ നല്ല നിലയിൽ വാർത്തെടുക്കണം, അവരെ വളർത്താനും ഉയർത്താനും പരിശ്രമിക്കണം. വലാ തഖറബുൽ ഫവാഹിഷ മാ ലഹറ മിൻഹാ വമാ ബത്തൻ, ആരാധനാലയങ്ങൾ പഠിപ്പിക്കുന്നു നിങ്ങൾ മ്ലേച്ഛമായ കാര്യങ്ങളിലേക്ക് രഹസ്യമായും പരസ്യമായും സമീപിക്കുക പോലും ചെയ്യരുത്. ആരാധനാലയങ്ങൾ വീണ്ടും പഠിപ്പിക്കുന്നു വലാ തഖ്തുലു നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, മുഴുവൻ മനുഷ്യരുടെയും ജീവൻ അമൂല്യമാണ്, ആരെയും അന്യായമായി വധിക്കാൻ പാടില്ല, ദ്രോഹിക്കാൻ പാടില്ല. ലോകത്തിൻ്റെ ആരംഭം മുതൽ മുഴുവൻ മഹാത്മാക്കളും പ്രവാചകന്മാരും മുനിമാരും ഋഷിമാരും ലോകത്തിന് നൽകിയ മഹനീയ സന്ദേശമാണിതെന്ന് പരിശുദ്ധ ഖുർആൻ വിവരിക്കുന്നു. എല്ലാ വിശുദ്ധ വേദങ്ങളും സംയുക്തമായി ജനങ്ങൾ അറിയിച്ച കാര്യങ്ങളാണ് ഈ പറയപ്പെട്ട വിഷയങ്ങൾ. പടച്ചവനെ ആരാധിക്കണം, മാതാപിതാക്കൾക്ക് മുതിർന്നവർക്ക് ഗുണം ചെയ്യണം, സന്താനങ്ങളോട് കരുണ കാണിക്കണം, മ്ലേച്ഛമായ കാര്യങ്ങളുമായി ബന്ധപ്പെടരുത്, ആരെയും അന്യായമായി വധിക്കരുത്. ഈ സന്ദേശം എല്ലാ കാലഘട്ടത്തിലും ആവശ്യമാണെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ പ്രാധാന്യത്തോട് ഉയർത്തുകയും ജനങ്ങളെ പഠിപ്പിക്കുകയും പ്രബോധനം ചെയ്യുകയും ചെയ്യേണ്ട പ്രധാനപ്പെട്ട സന്ദേശങ്ങളാണ്. കാരണം പടച്ചവനല്ലാത്ത വസ്തുക്കളെ ആരാധിക്കപ്പെടുന്നു, മാതാപിതാക്കളും ഗുരുജനങ്ങളും നിന്ദിക്കപ്പെടുന്നു, അതുപോലെ മ്ലേച്ഛതകൾ വ്യാപകമായി കൊണ്ടിരിക്കുന്നു, കൊള്ളയും കൊലയും വർദ്ധിക്കുന്നു, സന്താനങ്ങളോട് ക്രൂരത കാണിക്കപ്പെടുന്നു. വളരെയധികം പ്രസക്തമായ പ്രമേയങ്ങളാണ്.
പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ശക്തമായ നിലയിൽ ഉത്ബോധനം ചെയ്യപ്പെടേണ്ട ഒരു കാലഘട്ടത്തിലാണ്. എന്നാൽ സഹോദരങ്ങളെ, ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, എല്ലാ വേദങ്ങളും എല്ലാ മഹാത്മാക്കളും മുഴുവൻ ആരാധനാലയങ്ങളും ഏകോപിച്ചിരിക്കുന്ന ഈ വിഷയത്തിന് വിരുദ്ധമായ ചില കാര്യങ്ങൾ ഇന്ന് ചില കേന്ദ്രങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങേയറ്റം ഖേദകരമെന്ന് പറയട്ടെ, രാജ്യത്തിൻ്റെ നെടുന്തൂണായ രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളും ഇതിന് കൊടപിടിക്കുകയും ഓശാന പാടുകയും ചെയ്യുന്നത് തീർച്ചയായും ഭയങ്കര ദുരന്തമാണ്, വലിയ നാശമാണ്. സനാതനധർമ്മവുമായി ബന്ധമില്ലാത്ത ഒരു കൂട്ടം ആളുകൾ അതിൻ്റെ പേരിൽ പ്രത്യയശാസ്ത്രം ഏതാനും നാളുകൾക്ക് മുമ്പ് പടച്ചുണ്ടാക്കി. എന്നിട്ട് ഈശ്വരനല്ലാത്ത വ്യക്തികളെയും വസ്തുക്കളെയും ആരാധിക്കാൻ അവർ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മുഴുവൻ ജനങ്ങളെയും ദ്രോഹിക്കാനും മുതിർന്നവരെ വേദനിപ്പിക്കാനും അവർ പഠിപ്പിക്കുന്നു, പ്രേരിപ്പിക്കുന്നു. ഈ രാജ്യത്തുള്ള യുവജനങ്ങൾ അപകടത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങും ഭീഷണി നിറഞ്ഞ ഭയാനകമായ കാഴ്ചകളാണ്. പക്ഷെ അവർ അവരെയെല്ലാം മറന്നുകൊണ്ട് മ്ലേച്ഛതകൾ വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചാരണങ്ങളും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഒരു വലിയ രക്തസാക്ഷിയാണ്, ഇതിന് നേർചിത്രമാണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ബാബരി മസ്ജിദിന്റെ പേരിൽ ഇവിടെ അരങ്ങേറിയത്. ഇപ്പോൾ മറ്റ് മസ്ജിദുകളുടെ പേരിൽ ഈ രാജ്യത്ത് പടർത്താൻ വേണ്ടി ചില ശക്തികൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നാം എല്ലാവരും എടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട തീരുമാനമുണ്ട്. നമ്മൾ നമ്മളോട് ചെയ്യേണ്ട ഒരു ചോദ്യമുണ്ട്. സനാതന ധർമ്മത്തിന്റെ കൂട്ടത്തിൽ നിൽക്കണമോ? മഹാത്മാക്കൾ എല്ലാവരും ഏകോപിച്ച് പറഞ്ഞ സന്ദേശങ്ങൾ ഉൾക്കൊള്ളണമോ? അതോ മഹാത്മാക്കളുടെ പേരിൽ കെട്ടിയുണ്ടാക്കപ്പെട്ട വ്യാജമായ കാര്യങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കണമോ? നമ്മൾ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും ഇത് ഈ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവർ ആരായിരുന്നാലും ശരി, അവർ യഥാർത്ഥ ധർമ്മത്തോട് അക്രമം കാണിക്കുന്നവരാണ്. യഥാർത്ഥ ധർമ്മത്തോട് സ്നേഹമുള്ളവർ ഒരിക്കലും ഇവരുടെ പ്രവർത്തനങ്ങളെ അനുവദിക്കുകയില്ല. ആചാരത്തിന് കുഴപ്പമുണ്ടായി എന്നതിൻ്റെ പേരിൽ ഇവിടെ പ്രധാനപ്പെട്ട പരിപാടികളിൽ നിന്ന് മാറി നിന്ന മത നേതാക്കന്മാർ എന്തുകൊണ്ട് അവരുടെ മതങ്ങൾക്ക് തീർത്തും വിരുദ്ധമായ ഈ കാര്യങ്ങൾ പ്രചരിപ്പിക്കപ്പെടുമ്പോൾ മൗനം പാലിക്കുന്നു എന്നത് ഈ രാജ്യത്തുള്ള മുഴുവൻ മത നേതാക്കളോടും ചോദിക്കപ്പെടേണ്ട പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നിങ്ങളുടെ മതം പഠിപ്പിക്കുന്നുണ്ടോ ഈശ്വരനല്ലാത്തവരെ ആരാധിക്കപ്പെടാൻ? നിങ്ങളുടെ മതം പഠിപ്പിക്കപ്പെടുന്നുണ്ടോ ജനങ്ങളോട് ക്രൂരതയും അക്രമങ്ങളും കാണിക്കാൻ? നിങ്ങളുടെ മതം പഠിപ്പിക്കപ്പെടുന്നുണ്ടോ അങ്ങേയറ്റം മോശമായ, തെറ്റായ, വ്യാജമായ വാർത്തകൾ പ്രചരിപ്പിക്കപ്പെടാൻ? നമ്മളുടെ മുൻഗാമികളെ പറ്റി എന്താണ് ഇവർ പ്രചരിപ്പിക്കുന്നത്? അവരെല്ലാവരും പരസ്പരം ശത്രുക്കളായിരുന്നു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരാടുന്നവരായിരുന്നു. പക്ഷെ യാഥാർത്ഥ്യം മറിച്ചാണ്. ഔറംഗസീബ് ആലംഗീറിന്റെ പ്രധാന സ്ഥാനങ്ങളിലുള്ളവർ ഹൈന്ദവ സഹോദരങ്ങളാണ്. അതുപോലെ ഛത്രപതി ശിവജി പരിശുദ്ധ ഖുർആനിന്റെ വിവർത്തനം നടത്തിയതിന് അന്നത്തെ കാലഘട്ടത്തിൽ 25,000 സ്വർണ്ണ നാണയം അദ്ദേഹം സമ്മാനമായി നൽകിയിട്ടുണ്ട്.
ഓരോ മതത്തിലും കഴിഞ്ഞുകൊണ്ട് മറ്റ് മതങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത ഒരു പാരമ്പര്യത്തെ തള്ളിപ്പറയുകയും അവരെ നിന്ദിക്കുകയും അവരെപ്പറ്റി കള്ളക്കഥകൾ പടച്ചുണ്ടാക്കുകയും ചെയ്യുന്ന ഈ പ്രവണതയ്ക്കെതിരെ നാം എല്ലാവരും ശബ്ദമുയർത്തേണ്ടതായിട്ടുണ്ട്. പിന്നൊരു ചോദ്യമുണ്ട്, നമ്മൾ ന്യൂനപക്ഷമായിരിക്കെ എന്ത് ചെയ്യാനാണ്? പരിശുദ്ധ ഖുർആൻ മറുപടി പറയുന്നു, അക്രമികൾ അഴിഞ്ഞാടുന്ന സമയത്ത് രണ്ട് സമീപനങ്ങൾക്ക് സാധ്യതയുണ്ട്. ഒന്ന്, മൗനം ദീക്ഷിക്കുക, മിണ്ടാതിരിക്കുക. ഇത് സ്വയം തകരാനുള്ള മാർഗമാണ്, അപകടത്തിന്റെ മാർഗമാണ്. രണ്ട്, കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുകയും നിയമത്തിന് ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ അധ്വാനിക്കുകയും ചെയ്യുക. ഈ പരിശ്രമത്തെ പടച്ചവൻ സ്വീകരിക്കുന്നതാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഇസ്തഈനു ബില്ലാഹി വസ്ബിറു ഇന്നൽ അർള ലില്ലാഹി യൂരിസുഹാ മൻ യശാഉ മിൻ ഇബാദി. അക്രമങ്ങൾ പെയ്തിറങ്ങിയ നാളുകളിൽ മോശ പ്രവാചകൻ സമുദായത്തെ ഉത്ബോധിപ്പിച്ചു, നിങ്ങൾ പടച്ചവനോട് സഹായം തേടിക്കൊണ്ട് സഹനത മുറുകെ പിടിച്ച് ശരിയായ മാർഗത്തിൽ നിങ്ങൾ മുമ്പോട്ട് നീങ്ങിൻ. അറിയണം, ഈ ഭൂമിയുടെ യഥാർത്ഥ അവകാശി പടച്ചതമ്പുരാനാണ്. അവനുദ്ദേശിക്കുന്നവർക്ക് അവൻ നൽകും. ഇസ്രായേൽ സന്തതികൾ അധ്വാനിച്ചു, മൂസാ നബിയുടെ പിന്നിൽ അവർ പരിശ്രമിച്ചു. ലോകത്ത് ചരിത്രം അതൊരിക്കൽ കൂടി ആവർത്തിക്കുകയുണ്ടായി. അക്രമികൾ തകർന്നു, മർദ്ദിതരായ ജനങ്ങൾ ഉയരുകയുണ്ടായി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ സാഹചര്യത്തിൽ നമ്മളെക്കുറിച്ച് പ്രധാനമായും എടുക്കേണ്ട ഒരു തീരുമാനമാണിത്. നമ്മൾ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കണം. നമ്മൾ ധർമ്മത്തിൻ്റെ സംഗീതം ഉയർത്തണം. ഈ ആരാധനാലയങ്ങളുടെ പ്രധാനപ്പെട്ട ദർശനങ്ങൾ എന്തെല്ലാമാണെന്ന് പഠിച്ച് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. ബഹുമാന്യ ശ്രീരാമചന്ദ്രജി അവറുകളെ പറ്റി ഞങ്ങളുടെ ഗുരുനാഥന്മാർ എന്നും ആദരവിൻ്റെ വാക്കുകളാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഏത് ശ്രീരാമൻ? ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ശ്രീരാമനല്ല, ജനങ്ങളെ നിന്ദിക്കുന്നവരല്ല. മര്യാദ പുരുഷോത്തം ശ്രീരാമചന്ദ്രജി, മര്യാദ രാമൻ നമ്മളുടെ മലയാളത്തിലെ പൊതുവാക്കാണ്. വനവാസം കഴിഞ്ഞ് വന്നപ്പോൾ അക്രമികൾക്ക് മാപ്പ് കൊടുക്കുകയും അവരെ ആലിംഗനം ചെയ്യുകയും ചെയ്തതായ ശ്രീരാമൻ. അതുപോലെ തന്നെ ശ്രീരാമനെ പറ്റി പറയപ്പെടുന്നു, അദ്ദേഹം വനവാസത്തിന് ശേഷം താനും കുടുംബവും മുഴുവൻ ജനങ്ങളും ഈശ്വരനെ ആരാധിക്കുന്നതിന് മുഴുകുകയുണ്ടായി. ഇങ്ങനെയുള്ള മഹാത്മാക്കളുടെ ദർശനത്തെ മാറ്റിവെച്ചുകൊണ്ട് അവരുടെ പേരിൽ കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മൾ സത്യം മനസ്സിലാക്കാൻ മുന്നോട്ട് വരണം. അതിൻ്റെ ഏറ്റവും ലളിതമായ മാർഗമാണ് പരിശുദ്ധ ഖുർആൻ പഠിക്കൻ. ഖുർആനിനെ മുമ്പിൽ വെച്ചുകൊണ്ട് ലോകത്തിന്റെ സന്ദേശം ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കൻ. അതാണ് നിങ്ങളോട് പറയപ്പെട്ടത്. പടച്ചതമ്പുരാൻ സൂറത്ത് അൻആമിന്റെ അവസാനത്തിൽ ലോകത്തുള്ള മുഴുവൻ മഹാത്മാക്കളും പ്രവാചകന്മാരും ഏകോപിച്ച് സന്ദേശിച്ച തത്വങ്ങൾ പടച്ചവൻ വിവരിക്കുന്നു. ഖുൽ തആലൂ അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും അല്ലാ തുശ്രികൂ ബിഹി ശൈഅ. പടച്ചവൻ എല്ലാവരോടും ഒരുപോലെ കൽപ്പിച്ച കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്ന്, പടച്ചവനെ നിങ്ങൾ ആരാധിക്കണം, അവനോട് ആരെയും പങ്കു ചേർക്കരുത്. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണം, അവരെ സേവിക്കണം, സ്നേഹിക്കണം, ആദരിക്കണം. വലാ തഖ്തുലു ഔലാദകും മിൻ ഇംലാഖ്, കുഞ്ഞുങ്ങളെ കൊല്ലരുത്, കൊല്ലാക്കൊലയും നടത്തരുത്, അവരെ സ്നേഹത്തോടെ വളർത്തണം. വലാ തഖറബുൽ ഫവാഹിഷ മാ ലഹറ മിൻഹാ വമാ ബതൻ, മ്ലേച്ഛമായ കാര്യങ്ങളെ സമീപിക്കരുത്. വലാ തഖ്തുലു നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, പടച്ചവൻ ആദരിച്ച ഒരു മനുഷ്യനെയും നിങ്ങൾ കൊല്ലാൻ പാടില്ല. ഈ സന്ദേശങ്ങൾ പഠിക്കിൻ, ഇത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കിൻ. ആരാധനാലയങ്ങൾ ഈ മഹത്തായ സന്ദേശത്തെ അതിനെ കേന്ദ്രങ്ങളാക്കി മാറ്റിൻ. ബാബരി മസ്ജിദിന്റെ ദുരന്തത്തിന് മുമ്പ് മൗലാന അബുൽ ഹസൻ അലി നദ്വി അവർകൾ, ഈ ഓൾ ഇന്ത്യ മുസ്ലിം പേഴ്സണൽ ബോർഡിന്റെ നായകൻ, ഇവിടെ തെന്നിന്ത്യയിലുള്ള ഒരു വലിയ ഹൈന്ദവ നേതാവിനെ സന്ദർശിക്കുകയുണ്ടായി, ശങ്കരാചാര്യയെ സന്ദർശിക്കുകയുണ്ടായി. അസർ സമയത്താണ് അദ്ദേഹം വന്നത്. തൊട്ടടുത്ത പള്ളിയിൽ ബാങ്ക് കൊടുക്കപ്പെട്ടു. ശങ്കരാചാര്യ പറഞ്ഞു, ഇവിടെ വർഷങ്ങളായി ബാങ്ക് കൊടുക്കുന്നു, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. മൗലാന അവർ ഉടനെ അദ്ദേഹത്തിന്റെ ആ സ്ഥലത്ത് വെച്ച് നമസ്കാരം നിർവഹിച്ച ശേഷം പറയുകയുണ്ടായി, അല്ലയോ സ്വാമി, അങ്ങ് ബാബരി മസ്ജിദിന്റെ അടുത്ത് ശ്രീരാമചന്ദ്രജിയുടെ പേരിൽ ഒരു ഒന്നാന്തരം കേന്ദ്രം സ്ഥാപിക്കാൻ, അദ്ദേഹത്തിന്റെ യഥാർത്ഥ ജീവിതവും സന്ദേശവും പ്രചരിപ്പിക്കുന്ന കേന്ദ്രം സ്ഥാപിക്കാൻ, ഞങ്ങൾ മുസ്ലിമീങ്ങളും അതിൽ സഹകരിക്കാൻ തയ്യാറാണ്, അതുകൊണ്ട് നിങ്ങൾ അതിനുവേണ്ടി സന്നദ്ധമാകിൻ. പക്ഷേ സഹോദരങ്ങളെ, അത്തരം ശബ്ദങ്ങൾക്ക് ഇവിടെ വിലയുണ്ടായില്ല. വലിയ അക്രമങ്ങൾ അരങ്ങേറുകയുണ്ടായി. മനുഷ്യന്റെ ധാരാളം സമ്പത്തുകൾ നഷ്ടപ്പെടുത്തി, ധാരാളം സമയങ്ങൾ നഷ്ടപ്പെടുത്തി. എന്താ ഇവിടെയുള്ള മുസ്ലിമീങ്ങൾക്കും ഹൈന്ദവർക്കും ക്രൈസ്തവർക്കും കള്ളത്തരങ്ങളുടെ പേരിൽ സമയം ചെലവഴിക്കാൻ, വ്യാജ കഥകളുടെ പേരിൽ ആരോഗ്യം ചെലവഴിക്കാനാണോ പടച്ചവൻ ഈ കഴിവെല്ലാം നൽകിയത്? അതോ ഒരു മനോഹരമായ സുന്ദരമായ ഒരു രാജ്യത്തെ കെട്ടിപ്പടുക്കാൻ, ഒരു സമൂഹത്തെ സൃഷ്ടിക്കാനാണോ പടച്ചവൻ നൽകിയത് എന്ന് നാം ഓരോരുത്തരും പരസ്പരം ചോദിക്കുകയും ഉണർത്തുകയും ചെയ്യേണ്ടതാണ്. ആകയാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചകിതരാകേണ്ടതില്ല, ഭയപ്പെടേണ്ടതില്ല. എന്നാൽ മൂകരാകാനും പാടില്ല, നിശബ്ദരാകാനും പാടില്ല. കഴിവിന്റെ പരമാവധി നമ്മൾ നല്ല നിലയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി നേതൃത്വത്തെ അനുസരിച്ച് നമ്മൾ കർമ്മരംഗത്തിറങ്ങി ധർമ്മത്തിന്റെ സന്ദേശം മനസ്സിലാക്കി അതിനെ ജീവിതത്തിൽ പകർത്തിൻ, ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കിൻ. ഇവിടെ ധാരാളം സഹോദരിമാരും സഹോദരന്മാരും പങ്കെടുത്തിട്ടുണ്ട്. മുഴുവൻ സഹോദരന്മാരോടും പറയുന്നു, ജാതിമത വ്യത്യാസമില്ലാതെ നിങ്ങൾ ചെറുപ്പക്കാരുടെ കൈകളിൽ പിടിക്കാൻ തയ്യാറാകിൻ. പടച്ചതമ്പുരാനെ പറ്റി പറയിൻ, ജീവിതത്തിന്റെ മഹത്വത്തെ പറ്റി ഉണർത്തിൻ, ആരാധനാലയങ്ങളുടെ കാതലായ സന്ദേശത്തെ മനസ്സിലാക്കി കൊടുക്കിൻ. ആദരണീയ സഹോദരിമാരെ, നിങ്ങളും കർമ്മരംഗത്തിറങ്ങിൻ, പെൺകുട്ടികളുടെ കയ്യിൽ പിടിക്കിൻ, അടുത്ത തലമുറയുടെ കയ്യിൽ പിടിക്കിൻ. നിങ്ങൾ ഈ രാജ്യത്തിന് പുഷ്പമാകണമോ മുള്ളാകണമോ എന്ന് ചോദിച്ച് പുഷ്പമാകാനുള്ള വഴിയെപ്പറ്റി പറഞ്ഞു കൊടുക്കാൻ, പടച്ചവനെ മനസ്സിലാക്കി അവനെ ആരാധിക്കുക, പടപ്പുകളോട് നല്ല നിലയിൽ പെരുമാറുക. ഈ ഒരു ദൗത്യം നാം എല്ലാവരും ഏറ്റെടുത്ത് ഒരു ഉയർന്ന തീരുമാനത്തോടുകൂടി ഈ സദസ്സിന്റെ സമ്മേളനത്തിന്റെ അവസാനത്തിൽ നമ്മൾ എത്തിച്ചേരണമെന്ന് എന്നോട് നിങ്ങളോട് ആത്മാർത്ഥമായി ഉപദേശിക്കുകയാണ്. പടച്ചവൻ അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ചവനാണ് സർവസ്തുതിയും. അവൻ അനുഗ്രഹം കൊണ്ട് നന്മകൾ പൂർണ്ണത പ്രാപിക്കുന്നു. ലോകത്തിന്റെ നായകൻ, വിശ്വത്തിന്റെ വസന്തം മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ, എല്ലാ മഹാത്മാക്കളുടെ മേലും സലാത്ത് സലാമുകൾ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.